പറഞ്ഞതുപോലെ തന്നെ കഥ പറയേണ്ടത് പറയട്ടെ വളരെയധികം ഈ ആർ ത്രീയുടെ ലോഞ്ചില് നിൽക്കാൻ സാധിച്ചതില് വലിയ സന്തോഷം അത് മറ്റൊന്നും കൊണ്ടല്ലോ വീണ്ടും ഒരു ഷാജി പാപ്പൻ ആകാൻ വേണ്ടി പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട് സാധാരണഗതിയിൽ നേരത്തെ പറഞ്ഞത് തന്നെയാണ് സത്യം കാരണം ഇത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമ തന്നെയാണ് കാരണം ഞാൻ എവിടെ ചെന്ന് ചോദിച്ചാൽ എവിടെ എവിടെ പോയാലും ഇതെന്റെ എനിക്ക് തോന്നുന്ന നൂറ്റി ഏഴാമത്തെ സിനിമയാണ് ആരും അപ്പോ ഇത്രയധികം നല്ല കഥാപാത്രങ്ങൾ കുറച്ചൊക്കെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എവിടെ ചെന്നു എവിടെ ചെന്നാലും പ്രായഭേദമന്യ ആളുകൾ ചോദിക്കുന്നു ഷാജി പാപ്പ എന്ന് വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് അതൊരു വല്ലാത്തൊരു സന്തോഷം മാത്രല്ല ഇതിന്റെ ഷൂട്ടിങ്ങിന് ആദ്യം ആ ആ ആ ഏതാ ഷൂട്ടിങ് ആട് അടുത്ത തവണ മാറി എന്ന് പറയും അത് വളരെ ഒരു ഏത് സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകുമ്പോഴും ഒരുപക്ഷെ സിനിമയുടെ പേര് അറിയാൻ പറ്റും ആക്ടറുടെ പേര് അറിയാൻ പറ്റും കഥാപാത്രത്തിന്റെ പേര് ഒരിക്കലും അറിയാൻ പറ്റില്ലല്ലോ പക്ഷെ അത് ആടിന് ആടിന്റെ ഒരു മാത്രം പ്രത്യേകതയാണ് എവിടെ ചെന്നാലും പേര് വിളിക്കുക എന്നുള്ളത് അതൊരു വല്ലതൊരു അനുഭവമാണ് എപ്പോഴും എനിക്കും ഈ ക്യാരക്ടറിനെ മിസ് ചെയ്യാറുണ്ട് ഇവർ ഇപ്പോൾ എന്ത് ചെയ്യായിരിക്കും ഇല്ല ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ഞാനും അല്ലെങ്കിൽ നല്ല ആഘോഷങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ ചിന്തിക്കും എന്ത് ചെയ്യായിരിക്കും ചെയ്യും നടക്കാടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എല്ലാവരും എന്നൊക്കെ ഞാൻ ഇനി ചിന്തിക്കാറുണ്ട് അത് എന്തുകൊണ്ടാണെന്ന് ഇവരെ കാണാനുള്ള ആഗ്രഹം എനിക്കും അതുപോലെ തന്നെ കഥാപാത്രമാകാനുള്ള ഒരു ആഗ്രഹവും എങ്കിലുണ്ട് അതൊക്കെ വളരെ റെയർ ആയിട്ട് ഒരു കാര്യമാണ് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പാർട്ട് വരിക അത് ഫ്ലോപ്പ് ഫ്ലോപ്പാകുക അത് സെക്കൻഡ് പാർട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുള്ള ഇന്ത്യൻ സിനിമയിൽ വേറൊരു സിനിമ ഉണ്ട് അത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൺലൈനോടാണ് നന്ദി പറയാനുള്ളത് കാരണം യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് എല്ലാവരും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ സെക്കൻഡ് പാർട്ട് ആ പാർട്ട് എന്താ പറയാ ചിന്തിച്ചൂടെ ചിന്തിച്ചൂടെ എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ പടം ഹിറ്റ് ആയി കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ആലോചിക്കും സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് പക്ഷെ പരാജയപ്പെട്ട സിനിമയെ കുറിച്ച് ആ എപ്പിസോഡേ നമ്മൾ പക്ഷെ ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം വീണ്ടും നമ്മളെ ചിന്തിപ്പിച്ച ഒരേ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ആട് ടൂൺ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും അതൊന്ന് പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പറയുകയാണെങ്കിൽ പറഞ്ഞുണ്ടെങ്കിൽ ഒരു സിനിമയ്ക്ക് ഈ അടുത്ത കാലത്ത് ഒരു സിനിമയ്ക്ക് ഇത്രയും അധികം കഥാപാത്രങ്ങളും ആ കഥാപാത്രങ്ങൾക്കെല്ലാം ഒരു ഒരു സ്പെഷ്യൽ മ്യൂസിക് ഉണ്ടാക്കുക എന്ന് പറയുന്നതും വളരെ റയറായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അതുപോലെ തന്നെയാണ് ഇതിന്റെ കോസ്റ്റ്യൂ ആണെങ്കിലും എന്റെ വൈഫാണ് ചെയ്തത് വളരെ യുണീക്ക് ആയിട്ടുള്ള കോസ്റ്റ്യൂം എല്ലാവരും ഏറ്റെടുത്തൊരു കോസ്റ്റ്യൂടും ചേച്ചി കൊണ്ടിരുന്നില്ലേ അപ്പോ അങ്ങനത്തെ കുറെ അധികം നല്ല ഓർമ്മകൾ അതുപോലെ തന്നെ കൂടെ അഭിനയിച്ചിട്ടുള്ള സൈജു ആണെങ്കിലും ധർമ്മജൻ ആണെങ്കിലും ഡ്യൂഡാണെങ്കിലും അവർ ഒരുപാട് നല്ല മെമ്മറീസ് ആണ് ഞാൻ ആട് ആടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മിഥുന്റെ ഏറ്റവും നല്ലൊരു സ്ക്രിപ്റ്റ് ആയിട്ടാണ് ആളുജു എനിക്ക് തോന്നിയിട്ട് അതിലും ഗംഭീരമാവട്ടെ ആട് ത്രീന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു വിജയ് ബാബുന്റെ സമ്മതിക്കാതെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല കാരണം ഒരു പരാജയപ്പെട്ട സിനിമ വീണ്ടും കൊണ്ടുവരിക അത് എടുത്ത് വിജയിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമില്ല ആർട് ത്രീയിലേക്ക് എത്തുമ്പോൾ ഫ്രൈഡേ ഫിലിമോസ് ഞങ്ങൾ ഇതുവരെ ഇപ്പോ മങ്കിപ്പൻ ആണെങ്കിലും ആടാണെങ്കിലും ഒരുപാട് സിനിമകൾ ഞാൻ വിജയ വിജയമായിട്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ അതിൽ നിന്നൊക്കെ ഏറ്റവും എന്താ പറഞ്ഞതുപോലെ ഏറ്റവും മുതൽ മുടക്കുള്ള ഒരു സിനിമയിലേക്ക് ഞങ്ങൾ എല്ലാവരും വളരുന്നു എന്നുള്ളതും വലിയൊരു സന്തോഷവും അഭിമാനവും ഉള്ള ഒരു സിനിമയാണ് തീർച്ചയായിട്ടും ഈ സിനിമ കാണാൻ വേണ്ടി വരുന്ന എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ ആവട്ടെ ഈ ചടങ്ങിലെത്തിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു സോ മച്ച് ഓരോരോ ഓരോരോ ഓടി കാര്യം പറയേണ്ട ഒരു കേട്ടോ അതുപോലെ തന്നെയുണ്ട് ഫസ്റ്റ് പാർട്ട് ആയി കഴിഞ്ഞപ്പോൾ ഇൻട്രൊഡക്ഷൻ കണ്ടപ്പോൾ നമ്മൾ